ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു വീഡിയോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. വേടൻ ഈ സമൂഹത്തിലുണ്ടാക്കുന്ന വലിയ പ്രശ്നം ഡോക്ടർ ആരിഫ് ഹുസൈൻ പറഞ്ഞുള്ള ഒരു സംഗതി, ഒരു വീഡിയോ ആണ് ഗൈസ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഗൈസ്, ഇതിലെ സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഇത് ആരിഫ് ഹുസൈൻ്റെ വാക്കുകളാണ് കേട്ടോ, ഞാൻ പറയണില്ല വേടൻ സമൂഹത്തിലുണ്ടാക്കുന്ന വലിയ പ്രശ്നം എന്ന്. അങ്ങനെയല്ല, ചില കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം നോക്കാം. ഇത് വേടൻ വേടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, നമ്മുടെ നമ്മുടെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവും. ഏ അത്രേ ഉള്ളൂ. നമ്മൾ കുറേ കഴിയുമ്പോൾ ഈ അഭിപ്രായങ്ങളൊക്കെ കൂടുതൽ എവിഡൻസുകൾ കിട്ടുക, അല്ലെങ്കിൽ കൂടുതൽ ഇത് വരും, കൂടുതൽ അനുഭവ സമ്പത്തുകൾ വരുന്ന സമയത്ത് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. ഇതിന് വല്ലാണ്ട് സീരിയസ് ആയിട്ട് നടക്കണ്ട, പക്ഷേ ഒരു കാര്യം പറയാം. ഓക്കെ, ഇത് സൗണ്ട് എന്തൊക്കെ വിഷയമുണ്ട് കേട്ടോ ഇതിൽ, അപ്പം നിങ്ങൾ ആ ലെവലിൽ എടുത്താൽ മതിയേ.
ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കുകയാണ്, ഈ വേടനെ അറസ്റ്റ് ചെയ്ത് ഈ പറയുന്ന കാര്യം വരുന്നത് വരേക്കും വേടൻ ഒരു ദളിതനാണെന്ന് എത്ര പേർക്ക് അറിയായിരുന്നു? എത്ര പേർക്ക് അറിയായിരുന്നു? നമ്മളൊക്കെ വേടന്റെ പാട്ട് കേട്ടിട്ടുണ്ട്, അതുപോലെ റാപ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു ദളിതനായ വേടനായതുകൊണ്ടല്ല. വേടനായതുകൊണ്ടും വേടന്റെ ആ കലാപരമായ സൃഷ്ടി, ആ വൈഭവം, അത് നമ്മൾ ആസ്വദിക്കുകയും ചെയ്തു. ഒരു കലാസൃഷ്ടി എന്നുള്ള രീതിയിൽ റാപ്പ് ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും ചിലപ്പോൾ ഈ വരികളിലെ ഭംഗിയൊക്കെ കേട്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, പിന്നീട് നമ്മൾ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് വേടൻ ഈ ജാതിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ റാപ്പുകൾ നടത്തി. അത് ഒരു റിവേഴ്സ് ഒരു ഒരു ഈ കാസ്റ്റിസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഉണർത്തലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണർത്തലാണ്.
അത് അനാവശ്യമാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ. അത് ആവശ്യമുണ്ടോ? ജാതി വിവേചനത്തിനെതിരെ, ഡിസ്ക്രിമിനേഷനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യണം, അതിലൊന്നും സംശയമില്ല. പക്ഷെ ജാതീയത അതിന്റെ ആ ഒരു പ്രസരണം കുറഞ്ഞു വരുന്ന, അതിന്റെ നിലനിൽപ്പ് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ഒരു സമൂഹമാണ് കേരളം. മലയാളികളുടെ ഇടയിൽ ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കുറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് വിവേചനം കുറവാണ്.
ജാതി വിവേചനം കുറവാണ്. പൊളിറ്റിക്കലി അതെപ്പോഴും പറയുകയും ചെയ്യും.
പൊളിറ്റിക്കലി അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അത് ഇതിന്റെ റിസർവേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതല്ലെങ്കിൽ ഇതിന്റെ പേരിലുള്ള മറ്റ് പല രീതിയിൽ അതിലൊരു മാനിഫെസ്റ്റേഷൻ ആണ് ഈ പറയുന്നത്.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ
അതെ, അതിലൊരു മാനിഫെസ്റ്റേഷൻ ആണ് ഇപ്പൊ ഇത് അറസ്റ്റിൽ ആയിപ്പെടും വരുമ്പോ ഉടനെ. ഇത് മാത്രമല്ല, ഇപ്പൊ ഈ അടുത്ത ദിവസം വേറൊരു ഒരു ആദിവാസി യുവാവിനെ ഇതേപോലെ എന്തോ ഒരു ക്രൈമിൽ ഏർപ്പെട്ടിട്ട് നട റോഡിൽ കെട്ടിയിട്ട് ഇതേപോലെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ പോലും പറയുന്നത് ആ അത് ജാതി ആണ് അവിടെ വിഷയം.
തീർച്ചയായും
ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു
അതിന്റെ ഒരു വീഡിയോ വേറെ പുറത്തു വന്നു. ഇയാളൊരു കല്ലുമൊക്കെ ആയിട്ട് എല്ലാവരും ആക്രമിക്കാൻ ഇറങ്ങി പിടിച്ച് കെട്ടിയിട്ടു. അവിടെ അതല്ലാതെ വേറെ എന്ത് ചെയ്യുന്നൊരു ഓപ്ഷൻ ചോദ്യം.
അപ്പൊ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോ കുറ്റ കൃത്യത്തിൽ പിടിച്ചു കഴിയുമ്പോ ആ എന്റെ ജാതി ഇതായതുകൊണ്ടാണ് പിടിച്ചത്, ഇതാണ് അവിടെ വരുന്നത്. ഇതിപ്പോ ഒരു ജാതിയുടെ കാര്യം മാത്രമല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം എസ് ഐ ഒ നടത്തിയ സുഡിയോ വിരുദ്ധ ആ ഒരു ഒരു ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അത് പിടിച്ചു കഴിഞ്ഞാൽ അത് മീൻസ് അത് നാണക്കേടായി കഴിഞ്ഞപ്പോ അത് എട്ട് നില പൊട്ടിക്കഴിഞ്ഞപ്പോ അവരെന്താ പറഞ്ഞത്? എസ് ഐ ഒ കളിയാക്കുന്നത് ഞങ്ങള് മുസ്ലിം മതം അതായതുകൊണ്ടാണെന്നാ പറയുന്നത്. അപ്പോ അവർ ചെയ്ത ആ വിഷയത്തിലെ മണ്ടത്തരോ അല്ലെങ്കിൽ ഇരട്ടത്താപ്പോ നമ്മൾ കണ്ടതുകൊണ്ടല്ല നമ്മൾ അവരെ വിമർശിച്ചെന്നാണ് ഈ വരുത്തി തീർക്കാൻ നോക്കുന്നത്, അതിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്. അത് അവരുടെ മതമായതായതുകൊണ്ട്. മതം എവിടെ അവിടെ വിഷയം? ഇരട്ടത്താപ്പാണ് അവിടുത്തെ വിഷയം. അത് ഈ ഡമ്മി ടു ഡമ്മി എന്ന് പറഞ്ഞ പോലെ ഉമ്മത്ത് ടു ഉമ്മത്ത് അല്ലെങ്കിൽ മുസ്ലിം ടു മുസ്ലിം എന്ന് പറയുന്ന ഒരു ഒരു ബ്രദർഹുഡ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ അംബേദ്കറൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. ആ ഒരു ഇരട്ടത്താപ്പും ആ ഒരു ഗോത്രീയ സ്വഭാവമാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ മറ്റു പല കാര്യങ്ങളും. അപ്പൊ അതും കളിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോ അവർ പറഞ്ഞത് ഞങ്ങളുടെ മതം അതായതുകൊണ്ടാണ്. അപ്പൊ ഇത് ഇത്തരത്തിൽ ഈ ഐഡന്റിറ്റി അവിടെ കൂടുതലും പ്രതിരോധിക്കും.
അതായത് ചെറുപ്പക്കാർക്ക് പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, മതം ഇതായതുകൊണ്ട് ഞാൻ നിങ്ങൾ ഇങ്ങനെ ചെയ്യും എന്നൊരവസ്ഥയിലാണ് ഇപ്പോഴും ചിലയിടങ്ങളിലെങ്കിലും നിൽക്കുന്നത് എന്നുള്ളത്.
ചില സിനിമകളിലെങ്കിലും ഉണ്ടല്ലോ ഇങ്ങനെ കളവൊക്കെ നടത്തി പിടിച്ചു കഴിയുമ്പോൾ എന്റെ മതമാണോ പ്രശ്നം, എന്റെ വേഷമാണോ പ്രശ്നം എന്ന് ചോദിക്കുന്ന ചില തമാശ ഡയലോഗ് പോലും ഇന്ന് ചില സിനിമയിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിക്കുക. അപ്പൊ വേടൻ ഇവിടെ ഒപ്പിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജെൻസി അവരുടെ ഇടയിലേക്ക് ഈ ഒരു ജെൻസിയിലെ പെട്ടിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജാതി എന്ന് പറയുന്നത് അവരുടെ തലകൂടെ പോകാത്ത കാര്യമാണ്. അത് അകന്നു നിൽക്കുന്ന സാധനമാണ്. പക്ഷെ അവരിലേക്ക് പോലും ഈ ഒരു ഒരു കാസ്റ്റ് കോൺഷ്യസ്നെസ് അത് ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് വഴിവെക്കുകയാണ്. അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ, ജാതി എന്ന് പറയുന്ന ഒരു ബോധമാണ്, അതൊരു മാനസികമായ ഒരു ഒരവസ്ഥ കൂടിയാണത്. അതിങ്ങനെ ഒബ്ജക്റ്റീവായിട്ട് ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചുകൊണ്ട് മാത്രം നിൽക്കുന്നതല്ല, അതാ ബോധമുണ്ട്. അതും ഉയർന്നവനിലുണ്ട്, താഴ്ന്ന ജാതികളിലുണ്ട്. ശ്രീനാരായണ ഗുരു അതാ പറഞ്ഞിരിക്കുന്നത്, അത് ജാതി വ്യവസ്ഥിതി നിലനിൽക്കുന്നതിൽ തുല്യ പങ്ക് താഴ്ന്ന ജാതികൾക്കുണ്ട്, അത് നമ്മൾ അംഗീകരിക്കണ്ടേ. അപ്പൊ ഇത് റിവേഴ്സ് ഈ കാസ്റ്റിസം അത് വരുമ്പോഴും പ്രശ്നമാണ്. ഇത് മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ഇത് നിരന്തരം പറഞ്ഞ് പണ്ട് ഉപ്പൂപ്പാന്റെ ഉപ്പൂപ്പാക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിന്ന് പുറത്തു കിടക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും.
ഓക്കെ ഗൈസ്, ഇവിടെ മൈക്ക് അവർ കുത്തി കൊടുത്തു. ആരിഫ് ഹുസൈൻ്റെ ഇവിടെ മൈക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. അത് ഓണല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ താഴെ എഴുപത്തെട്ട് കമൻറ്റുകളാണ് ഞാനിപ്പോൾ നോക്കുമ്പോൾ. ഏഴ് നാൽപ്പത്തിനാലിനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരിഫ് തീർച്ചയായും താങ്കളുടെ നിരീക്ഷണം തെറ്റാണ് എന്നാണ് ആദ്യം വന്ന കമൻറ്റ്. അതിൻ്റെ താഴെ സംഘത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി ആരിഫ് നട്ടെല്ല് പണയം വെച്ചു. ഇതാണ് കാര്യം. ലോജിക്കില്ലേ മഞ്ചന്മാർക്ക്, എന്ത് പറഞ്ഞാലും അതിന് രാഷ്ട്രീയ എന്ന് കരുതിയിട്ട് ഞാൻ ആരിഫ് ഹുസൈനെ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്യുന്നതല്ല. അങ്ങനെ അയാളൊരു അഭിപ്രായം പറയുമ്പോഴേക്ക് ആൾ സംഖ്യയാക്കി മാറ്റി, അല്ലെങ്കിൽ ആൾ വേടനെതിരെ, ഒരു വ്യക്തിക്കെതിരെ അല്ല അത്, ഒരു വ്യക്തി പറഞ്ഞ ഒരു കാര്യത്തിനെതിരെയാണ്. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ആരിഫ് ഹുസൈൻ പറഞ്ഞ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റണില്ല. ആരിഫ് ഹുസൈൻ പറഞ്ഞാൽ ചിലപ്പോൾ ഇക്കനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അത് എപ്പോഴും എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കും. നമ്മളൊരു അഭിപ്രായത്തോടെ പറയുന്നത് മാത്രമല്ല. ഇങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഡിസ്കഷൻ ഉണ്ടാകുമ്പോഴല്ലേ ഒരു സമൂഹം മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. പക്ഷെ അപ്പോഴൊക്കെ ആൾ നമ്മൾ ആ വ്യക്തിനെ ടാർഗറ്റ്, ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരു പോയിന്റിനെ കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ ആൾക്കാർ ആ വ്യക്തി അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിലായതുകൊണ്ട് ഇങ്ങനത്തെ ആളായതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് എന്താ ചെയ്യുക?
കാസ്റ്റിസം അതിൻ്റെ തീവ്രമായ രീതിയിൽ ഇപ്പോഴുമുണ്ട്, പഴയ രൂപത്തിലല്ല എന്നേ ഉള്ളൂ. നീ വിഷയങ്ങൾ വ്യക്തമായി പഠിക്കാതെ അഭിപ്രായം പറയരുത്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, വേടൻ വേടൻ്റെ ഒരു അനുഭവങ്ങൾ വെച്ചിട്ട് വേടൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇത് വിഷയം എന്താ വെച്ചാൽ അത് വേടൻ എന്നുള്ള ഒരു വ്യക്തി അങ്ങനെ പറയുമ്പോൾ എന്താ തീർച്ചയായും നമ്മളത് അതായത് ആ വേടൻ്റെ അനുഭവം പറയണത് അല്ലേ. അപ്പം അതിന് ആ ഒരു അനുഭവങ്ങളോടും ആ ഒരു വ്യക്തിയോടും നമുക്കൊരു എമ്പതിയും ഒക്കെ ഉണ്ടായിരിക്കും. ഏ പക്ഷേ ഇത് മൊത്തത്തിൽ ഇതിങ്ങനെയാണ് എല്ലാവർക്കും എന്നൊക്കെ പറയുമ്പോൾ വിഷയമാണ്. ഈ സമൂഹത്തിൽ ഇതിങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷയമായിരിക്കും പലപ്പോഴും അല്ലേ. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഞാനിപ്പോൾ പറയാണ്, ഇപ്പോൾ ചെ ഇതിപ്പോൾ എനിക്ക് ഇതുപോലെ തോന്നുന്നത് അറിയാം, ഞാൻ പറയണത് ചിലപ്പോൾ കമ്പാരിസൺ ചിലപ്പോൾ ഇത് സെറ്റാകുമോ എന്നറിയില്ല. എന്നാലും ചെറിയ കാര്യം, നിങ്ങൾ ജാതി ഇതൊക്കെ വിടും, പലരും പറയണൊരു വർത്താനം ഇതുപോലെ തോന്നുന്നു. അതായത് ഇപ്പം ഒരുത്തിന്നെ തേച്ചു പോയി വിചാരിക്കുക, തേച്ചു വിചാരിക്കുക, ഏഹ് എന്നിട്ട് ഞാൻ പറയുകയാണ് എല്ലാ പെണ്ണുങ്ങളും തേപ്പുകാരികളാണെന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്താ? അതുകൊണ്ട് ആണുങ്ങൾ നമ്മൾ സംഘടിക്കണമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുള്ള പ്രശ്നം എന്താ? അതെങ്ങനെ ശരിയാവുക? എൻ്റെ സ്വഭാവം ശരിയില്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഒരു കെമിസ്ട്രി സെറ്റാവാത്തതുകൊണ്ടും ചിലപ്പോൾ ഒരാളുടെ പ്രശ്നമാവില്ല അത്, എൻ്റെയോ അയാളുടെയോ പ്രശ്നമാവില്ല അത്, ഞങ്ങൾ തമ്മിൽ കെമിസ്ട്രി സെറ്റാവാത്തതുകൊണ്ടായിരിക്കാം ആ റിലേഷൻ നല്ല രീതിയിലാവാണ്ടിരുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കണം എന്നെ ഇങ്ങോട്ട് തേച്ചു പോയി ഏഹ് എന്നിട്ട് പറഞ്ഞ അവസ്ഥ. എന്നിട്ട് ചിന്തിക്കണം എൻ്റെ പല്ലിൻ്റെ വിടവ് കണ്ടിട്ടാണ്, എൻ്റെ മൂക്ക് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ എനിക്കിവിടെ മുടി കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കറുത്തോനായതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ തേച്ചു പോയത് ഞാൻ പറഞ്ഞുള്ള അവസ്ഥ എന്താ? എനിക്കിങ്ങനെ പറഞ്ഞു നടന്നോടെ എന്നിട്ടത് ഓളിന്നെ തേച്ചു പോയത് കൊണ്ടാണെന്ന്. ചിലപ്പോൾ അതും ആയിരിക്കാം, അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തപ്പം ചെയ്യുക? ചിലപ്പോൾ ആയിരിക്കാം. എന്നിട്ട് ഞാൻ പറയുന്നത് നമ്മളെല്ലാ ആണുങ്ങളും ഒന്നിക്കണം, പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, സ്ത്രീകൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുള്ള അവസ്ഥ എന്താ? ഇതിൻ്റെ വേറൊരു വേർഷനെ പോലെ വേണമെങ്കിൽ ഇതെടുക്കാം. വേടൻ പറഞ്ഞത് അതെന്താ സ്വന്തം പേര് പറയാത്ത hirandasmurali? ആ എന്താവട്ടെ. ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിച്ചാൽ ബോഡി ഷെയ്മിങ് കൂടും എന്ന്. ഏ ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിച്ച് ബോഡി ഷെയ്മിങ് കൂടുമെന്ന്. ആ ഇതൊരു ലോജിക്കാട്ടോ ഇവർ പറഞ്ഞു. എന്നിട്ട് ചിരിക്കണം, അത് സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞാണേ. നിലവിലുള്ള വിവേചനത്തെ ആദ്യം തുറന്നു കാട്ടണം, എന്നാലേ അതിനെയാണ് ഇത്. ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിച്ച് ബോഡി ഷെയ്മിങ് കൂടുമെന്ന് നിലവിലുള്ള വിവേചനത്തെ, ഒരു മെസ്സേജ് വന്നപ്പോൾ അത് വായിച്ചതാണ് കേട്ടോ, സോറി. ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിച്ച് ബോഡി ഷെയ്മിങ് കൂടുമെന്ന് നിലവിലുള്ള വിവേചനത്തെ ആദ്യം തുറന്നു കാട്ടണം. വേടൻ തുറന്നു കാട്ടിയിട്ടുണ്ട്, നിലവിലുള്ളതിന് വേടൻ്റെ ഒരു അനുഭവത്തിലൂടെ കാണിച്ചു. എന്നാലേ തുറന്ന് അത് എന്നാലേ അതിനെതിരെ സംസാരിക്കാൻ പറ്റൂ. അതാണ് വേടൻ ചെയ്യുന്നത്. പലരും വിവേചനം തിരിച്ചറിയുന്ന പോലില്ല. രവി ദൈവത്തിൻ്റെ അടിമയെന്ന്. രവി ദൈവത്തിൻ്റെ അടിമ എനിക്ക് മനസ്സിലായില്ല. വലതുപക്ഷ നസ്തികർക്ക് കൊണ്ടുവന്ന് ജാതി വിവേചനം ഇല്ല എന്നാണോ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് താങ്കൾ കാണിച്ചു തരട്ടെ? എന്താ പറയുക, ഒരു ജാതിക്കൊരു ദൈവം എന്താല്ലേ? ഞാൻ അമ്പത് വയസ്സായ സ്ത്രീയാണ്, ജനറലാണ്. ഞാൻ കൊച്ചുനാളുകൾ കണ്ടത്തേക്കാളേറെ ഇപ്പോൾ കാണുന്നു എന്ന്.
ശരിയാണ് കേട്ടോ, ജാതീയമായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം, ചൂഷണങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കണം. പക്ഷേ സ്കൂളുകളിൽ സ്കൂളുകളിൽ ഇപ്പോൾ വേടൻ്റെ ഇതിൽ സ്കൂളുകളിൽ ഒരു ടീനേജ് പ്രായത്തിൽ എത്രയോ കുട്ടികൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അവരുടെ ഇടയ്ക്കാണ് ഈ ജാതീയത ഈ ഒരു സംഗതിയൊക്കെ പോകുന്നത്. സ്കൂളുകളിൽ ജാതീയത അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേടൻ പറയുന്ന സംഗതികളില്ലേ, ഏഹ് നമ്മുടെ ഡി എൻ എയിൽ ഇതില്ല എന്നൊക്കെ പറയുന്ന സംഗതി. ഒന്നാമതേ ഇപ്പോഴത്തെ കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഈ A plus B plus A grade B plus ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഗ്രേഡ് സിസ്റ്റം വന്നപ്പോൾ തന്നെ സ്റ്റാൻഡേർഡ് കുറഞ്ഞിരുന്നു പിള്ളേരുടെ കാര്യം പറയാലോ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത പിള്ളേർ ഇവിടെ ഉണ്ട്. അത് താഴ്ന്ന ജാതിക്കാരായ ആളുകളായതുകൊണ്ടല്ല എഴുതാനും വായിക്കാനും അറിയാത്തത്. ഒരു ജാതി അത് ജാതിയും ഇതും മതവും നോക്കിയിട്ടൊന്നല്ല, ഇവിടെ വായിക്കാനും എഴുതാനും വായിക്കാനും അറിയാത്ത പിള്ളേർ ഇവിടെ ഉണ്ട്. അത് ആരാ കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സും അതേപോലെ ഒരു സംവിധാനവും ഇതൊക്കെ ഇതിൻ്റെ വിഷയമാണ്. അല്ലാണ്ട് ജാതി മതം അവർ ഡി എൻ എയിൽ അതില്ലാത്തതുകൊണ്ടാണ് എന്ന് പറയാൻ പറ്റുമോ? ഇവർക്ക് എഴുതാനും വായിക്കാനും ഒരു പേ ഒരു ഒരു സെൻറ്റൻസ് മലയാളത്തിൽ വൃത്തിയായിട്ട് എഴുതാൻ അറിയാത്ത പിള്ളേരുണ്ട്. ഏഹ് നമ്മളാ പിള്ളേരെ നെഗറ്റീവായിട്ട് കാണുക അങ്ങനെയൊന്നുമല്ല. ഈ ഒരു സിസ്റ്റം ഇത് ഇങ്ങനെ ഒരു സാധനമാക്കി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. സിസ്റ്റം ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കും ചെറിയ വിഷയമല്ലേ, ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഒരു മലയാളം സെൻറ്റൻസ് വൃത്തിയായിട്ട് എഴുതാൻ അറിയാത്ത അവസ്ഥ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് എവിടെ നിന്ന് കണ്ട് എങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പ്രശ്നമായിരിക്കും. ഇനി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീടുകളിൽ നോക്കിൻ, അല്ലെങ്കിൽ അയലത്തെ വീടുകളിൽ നോക്കിൻ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കുറച്ച് പേരെ എടുക്കും, എന്നിട്ട് അവ അവർക്കൊരു പാരഗ്രാഫ് കൊടുക്കിൻ, എഴുതാൻ പറയും. അപ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാവരും ഒരേ ഇതുപോലെയാണ് എഴുതണം. എന്നിട്ട് അവർ ഡി എൻ എയിൽ ഇല്ലാത്തതുകൊണ്ടാ, അത് ജാതീയമായിട്ട് ഡി എൻ എയിൽ ഇതില്ലാത്തതുകൊണ്ടാണോ? ഏ അത് പല ജാതിയുള്ള ആളുകൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു കാറ്റഗറിയിൽ മാത്രം വെച്ചിട്ട് ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഈ വിഷയം. ഒരു ക്ലാസ് റൂമിലൊരു കുട്ടി മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയടുത്ത് പറയുകയാണ്, എന്തുകൊണ്ടാണ് ഇത്, എന്താണ് പഠിക്കാത്തത്, എന്താണ് മാർക്ക് കുറയുന്നത് പറഞ്ഞപ്പോൾ എൻ്റെ ഡി എൻ എയിൽ ഇതില്ലാത്തതുകൊണ്ടാണ് ടീച്ചറെ എന്ന് പറഞ്ഞാൽ അവസ്ഥ എന്താ? വേടൻ്റെ വർത്തമാനം കിട്ടും, വേടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. വേടൻ വേടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഏഹ് എന്താ പറയല്ലേ, എന്തല്ലേ ഇതിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല അല്ലേ, ഓരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ വരുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ പറഞ്ഞു വന്നൊരു സംഗതി എന്താ നമ്മൾ പറഞ്ഞു വന്ന് ഇതാള്ളൂ. ആരിഫ് ഹുസൈൻ മൂപ്പരുടെ ഒരു അഭിപ്രായം പറഞ്ഞു. അതിൻ്റെ താഴെ എന്തൊക്കെ കുറച്ചുകൂടി വന്നിട്ടുണ്ട് കേട്ടോ. വേടൻ്റെ ഓൾഡ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം അദ്ദേഹം ആരെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന്. വേടൻ വേടൻ്റെ കാര്യങ്ങൾ പറയണു. ഏഹ് അത് ആൾക്കാർ ഇപ്പം നമുക്കിങ്ങനെ പറയുകയും ചെയ്യാം, ഞാൻ ഇന്ന ടീമിന് അല്ലെങ്കിൽ ഇന്ന കാറ്റഗറിയിലെ ആളുകളെ ഇന്ന ഓഡിയൻസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, യൂത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട് വേടൻ, ഇനി വേടൻ ദളിതരെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ പറയുന്നു. വേടൻ ഈ മനുഷ്യലോകത്തെ മനുഷ്യരെ മുഴുവൻ റെപ്രസെൻറ്റ് ചെയ്യുന്നു അല്ലേ. ഞാൻ അതേപോലെ തന്നെ അങ്ങനെയുള്ള സംഗതിയിലൊക്കെ എടുക്കാം.
നമ്മൾ ഓരോരുത്തരും ആരെ റെപ്രസെൻറ്റ് ചെയ്യണ്? ഒരാൾ റെപ്രസെൻറ്റ് ചെയ്യണത് ഇപ്പോൾ നിങ്ങൾക്ക് എടുത്തോടെ, നമ്മൾ നമ്മൾക്ക് എടുക്കുക, നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് നമ്മുടെ നമ്മളെ തന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, നമ്മുടെ ഐഡൻറ്റിറ്റി റെപ്രസെൻറ്റ് ചെയ്യുന്നു, നമ്മുടെ ഫാമിലിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു അല്ലേ? ഇതൊക്കെ ചേർന്നാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. ഫാം ശേ അങ്ങനെയാണോ? അതൊക്കെ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ്. ഫാമിലിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജാതീയത ഇവിടെ നിലനിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ നോക്കുമ്പോൾ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, മനുഷ്യ ആണുങ്ങളെ ഒരാണാണെങ്കിൽ ആണുങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. കുറച്ചുകൂടി വിശാലമായിട്ട് എടുക്കുന്ന സമയത്ത് ഈ മനുഷ്യരെ മൊത്തം റെപ്രസെൻറ്റ് ചെയ്യുന്നു അല്ലേ? വേടൻ മനുഷ്യരെ മുഴുവൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് എടുത്തോടെ. എന്തിനാണ് ഈ ഡിവൈഡ് ഉണ്ടാക്കണത് ഇതിൽ? എനിക്കതാ മനസ്സിലാവാത്തത്. അല്ല, വേണമെങ്കിൽ അങ്ങനെ പറയാം ഞങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി ഇതാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെയാണെന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനത് പറയുന്ന സമയത്ത് പലരും എന്നോട് പറയുന്നുണ്ട് സവർണനാണെന്ന്. എന്താ ഉദ്ദേശിച്ച്? നമ്മളൊക്കെ ചെറുപ്പത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു രൂപ എടുക്കാനില്ലാണ്ട്, ഒരു രൂപ എടുക്കാനില്ലാണ്ട് ഏഹ് ജാതീയമായിട്ട് അധിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഏഹ് പക്ഷെ നല്ല മാർക്കുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്, നല്ല മാർക്കുണ്ടായിരുന്നു. വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ജാതീയമായിട്ട് നമ്മുടെ ഡി എൻ എ ഇല്ലാത്തതുകൊണ്ടാണ്, ഡി എൻ എയിൽ ഈ സാധനം ഇല്ലാത്തതുകൊണ്ടാണ്, പഠിക്കാൻ ഉള്ളത് ഇല്ലാത്തതുകൊണ്ടാണ്. ഏഹ് പിന്നെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ചെറുപ്പത്തിൽ നല്ല പട്ടിണി മാറ്റാൻ വേണ്ടി ജോലിക്ക് പോയിന്ന്. എനിക്കിത് തള്ളായിട്ടാണ് തോന്നുന്നുള്ള കാര്യം പറയാമല്ലോ, മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. തള്ളാണെന്ന് നൂറ് ശതമാനം അങ്ങനെ പറയാൻ പറ്റില്ല. എത്ര പേര് അവിടെ ജോലിക്ക് പോയിരുന്നു? അച്ഛനും അമ്മയ്ക്ക് ജോലിക്ക് പോയിരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ ഒരാളെ ജോലിക്ക് പോയിരുന്നു. ഏ വേടന് പട്ടിണിയാണെങ്കിൽ നമ്മൾ പട്ടിണിയോട് പട്ടിണിയായിരിക്കും. ബാഗ് വാങ്ങാൻ പൈസ ഇല്ലാണ്ട് അഞ്ച് രൂപയുടെ കവറിലൊക്കെയാണ് പുസ്തകങ്ങൾ ഇട്ട് പോയത്. നോട്ട് ബുക്കുകൾ വാങ്ങാൻ പൈസ ഇല്ലാണ്ട് അങ്ങനെ ഇങ്ങനെ വീട്ടുകാരും നമ്മുടെ ഫാമിലിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് പ്രശ്നമായിരിക്കും. വീട്ടിൽ സൗകര്യമില്ലാണ്ട് മദ്യപാനം, വീട്ടിലെ അവസ്ഥ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളാ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ വന്നായിരുന്നു. ഭയങ്കര പ്രശ്നമായിരുന്നു അത്, ഭയങ്കര പ്രശ്നമായിരുന്നു. വേണ്ടത്ര ഡ്രസ്സ് ഇല്ലാണ്ടൊക്കെ എന്നിട്ട് പഠിച്ചാലോ. അപ്പോഴും നമ്മൾ ജാതീയമായിട്ട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ജാതീയമായിട്ട് അധിക്ഷേപിക്കുക പറഞ്ഞാൽ അങ്ങനെയല്ല, അത് നമുക്കത് നിറത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഇപ്പോൾ പല രീതിയിൽ അധിക്ഷേപിക്കപ്പെടണം. പക്ഷേ ഇത് ജാതി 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 എന്ന് മാത്രം വെച്ചിട്ട് ഈ കളി കളിക്കുമ്പോഴാണ് എനിക്കിതൊരു വിഷയമായിട്ട് തോന്നണത്. അതാണ് എനിക്കെന്തോ ഒരു പോലെ ഇങ്ങനെ തോന്നണത്, വേറെന്തോ ഒരു പൊളിറ്റിക്സ്, വേറെന്തോ കളിയിൽ കളിക്കുന്നുണ്ട് ഇല്ലേന്ന്. കാരണം ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ പറ്റണ പറ്റണ കുറച്ച് സാധനങ്ങളാണ് ഒന്ന് ജാതി ആശയങ്ങൾ, ജാതി മതം ഇതൊക്കെ. വേടൻ അതേ ലെവലിൽ കളിയാണോ കളിക്കണമെന്നൊരു ഡൗട്ട്, അതാണ് സംഗതി. പക്ഷെ എന്താല്ലേ അപ്പോൾ ഉണ്ട് എത്ര ആളുകൾ ഇതിനെക്കുറിച്ച് രണ്ട് ടീമായിട്ടൊന്ന് ചർച്ച ചെയ്യണത്. ആ പക്ഷെ എന്താ പറയുക, ഡി എൻ എയിൽ ഇതില്ല എന്നൊക്കെ പറയുമ്പോഴേ എനിക്കതാണ് മനസ്സിലാവാത്തത്. ഏ എനിക്കുണ്ട് അത് അറിവില്ലാത്തതുകൊണ്ട് പറയണതായിരിക്കും, അനുഭവങ്ങളുണ്ട്, അറിവില്ലാത്തതുകൊണ്ട് പറയണതായിരിക്കും തോന്നുന്നു. ഏതെങ്കിലും ആർക്കിയോളജിസ്റ്റ് ആർക്കിയോളജിസ്റ്റ് ആന്ത്രോപോളജിസ്റ്റുകളോ അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകളൊക്കെ ഡി എൻ എ കുറിച്ച് പഠിക്കുന്ന ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ മുന്നോട്ട് വരാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവരിത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടാവില്ല ഈ ഒരു അഭിപ്രായത്തെ. അതുകൊണ്ടായിരിക്കും നമ്മളിത് വലിയ കാര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കണമല്ലേ. എന്താ ചെയ്യാം, മലയാളത്തിലെ ഗാനരചയിതാക്കൾക്ക് ജാതീയത അറിയാമായിരുന്നു. വേറൊരു കമൻറ്റാണ്. അവരുടെ കുട്ടിക്കാലത്തെ ദളിത് ജീവിതം സഹാനുഭൂതിയോടെ കണ്ടിരുന്നു എന്ന് മനസ്സിലാവും. പക്ഷേ വയലാർ പോലും അതിനെ കാൽപ്പനിക ഭംഗിയോടെയാണ് കണ്ടത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ഇപ്പോൾ മറ്റേ കൃഷ്ണകുമാർ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, വളരെ ഈസ്തറ്റിക് സെൻസിലായിരുന്നു കുഴി കുത്തി ഭക്ഷണം കഴിക്കണ സംഗതി എന്ന്. അയാളുടെ എന്താ പറയല്ലേ, അങ്ങനെയും മനുഷ്യന്മാരുണ്ട്. അതിലെ അസമത്വം അവരെ പൊള്ളിച്ചില്ല. അവർക്ക് മറ്റു പലതും എഴുതാനുണ്ടായിരുന്നു. കുഴി കുത്തി കഞ്ഞി കൊടുക്കുന്ന കാൽപ്പനിക ഭംഗിയോടെ അവർ നോക്കി. കൃഷ്ണകുമാറൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ജാതിക്കെതിരായ ചണ്ടാല ഭിക്ഷുകി പഠിപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ അത് വിദ്യാ അത് വിദ്യാർത്ഥി നേരിട്ട് കാണുന്ന ദളിത് ജീവിതത്തോട് ബന്ധപ്പെടുത്തി പഠിപ്പിക്കപ്പെട്ടിരുന്നില്ല. വേടൻ ജാതീയതയോട് പ്രതികരിക്കുന്ന സമീപനം സവർണ കവികൾക്ക് കഴിയുമായിരുന്നില്ല. നീ തമ്പുരാനാണേൽ ഒരു മൈരുമില്ല എന്ന് സവർണ കവിക്ക് എഴുതാൻ കഴിയില്ല. എഴുതാൻ കഴിയായൊന്നുമില്ല. അങ്ങനെ എങ്ങനെ പറയുക? ഏ നമ്മുടെ ഇവിടുത്തെ വിപ്ലവങ്ങൾ നോക്കുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച എത്രയോ ആളുകൾ ഈ പറയുന്ന ഈ കമൻ്റ് ഇട്ട ആൾ പറയുന്ന സവർണ വിഭാഗത്തിൽ നിന്നുണ്ട്. എന്തിനീ മനുഷ്യരെ സവർണര് അവർണര് പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്യുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ചില സമയത്ത് ഇങ്ങനെ ഡൗട്ട് അടിക്കലുണ്ട്, എന്തിനെങ്ങനെ ഡിവൈഡ് ചെയ്യണത്? ഇപ്പോൾ ചെറിയ കാര്യം എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിലുള്ള വിഭാഗീയതയെ ഞാൻ എൻ്റെ ഒരു സിമ്പിൾ സിമ്പിൾ എന്നല്ല, എൻ്റെ എനിക്ക് തോന്നണ ഒരു ലോജിക്ക് വെച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ഇപ്പം ഞാൻ എനിക്ക് വേണമെങ്കിൽ എടുത്തോട്ടെ, ഞാനും എൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ലോകം മുഴുവൻ, അതായത് ഒരു ടീമിൽ ഞാൻ ഒറ്റയ്ക്ക്, ബാക്കിയുള്ള ഒരു ലോകം മുഴുവൻ എൻ്റെ എതിരെ, അങ്ങനെ എടുക്കാം. അപ്പോൾ ഒരു തരം വിഭാഗീയതയായി. വേറെ രീതിയിലെടുക്കാം, ഞാൻ ഏ കറുത്ത നിറമുള്ളവൻ, അപ്പോൾ എടുക്കാം ഞാൻ കറുത്ത നിറം, അപ്പോൾ വെളുത്ത നിറമുള്ള ആളുകൾ മൊത്തം ഓപ്പോസിറ്റ്, അങ്ങനെ എടുത്തോടെ. ഏഹ് അല്ലെങ്കിൽ അവർ മൊത്തം എന്നെ അധിക്ഷേപിക്കണം, അങ്ങനെ എടുത്തോടെ. എനിക്ക് ഏതെങ്കിലും രീതിയിൽ ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ, ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോടെ, ഞാൻ ആണ്, അപ്പോൾ നമ്മൾ ആണുങ്ങൾ മൊത്തം സംഘടിക്കണം, ബാക്കിയുള്ളവർ നമ്മൾ ചൂഷണം ചെയ്യണു, അങ്ങനെ വേണം എടുത്തോടെ. എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസുകൾ മറ്റുള്ളവരിൽ നിന്ന് എടുത്തിട്ടുണ്ടായിട്ട് ആണുങ്ങളല്ലാത്ത ആളുകളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെ പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അതാണ് മെൻസ് അസോസിയേഷൻ അസോസിയേഷനൊക്കെ വന്നിട്ട് മറ്റേ സവാദിൻ്റെ വിഷയമൊക്കെ വന്ന സമയത്ത് അതും കൂടി അതിൻ്റെ പിന്നിൽ കളിക്കണ്ടായിരിക്കാം അല്ലേ. പിന്നെ ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ആളുകളെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്ന എത്ര പേരുണ്ട് സമൂഹത്തിൽ. എല്ലാവർക്കും ഡിവൈഡ് ചെയ്യുക വേണ്ടത്. നമ്മൾ ഈ ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ജെൻഡറിൻ്റെ പേരിലൊക്കെ ഉള്ള ഇങ്ങനെ കുറേ സാധനമല്ലേ, രാഷ്ട്രീയപരമായ ആശയങ്ങളുടെ പേരിലൊക്കെ ഡിവൈഡ് ചെയ്യപ്പെട്ടിരിക്കും. പിന്നെ ഇതിൽ വേറൊരു വിഷയം ഉണ്ട് കേട്ടോ, എപ്പോഴും രണ്ടായിട്ട് സ്പ്ലിറ്റായി കിടക്കണതിൽ ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു ടീമിൻ്റെ ഭാഗമാവണം തോന്നുന്നു. അതിപ്പോൾ എന്തിൻ്റെ പേര്, നിറത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എന്തായാലും ഇത് ഏതെങ്കിലും ഒരു ടീമിലാവണം തോന്നുന്നു. ഒന്നല്ലെങ്കിൽ ഇടത്, അല്ലെങ്കിൽ വലത്, അല്ലെങ്കിൽ കറുത്തവർ, അല്ലെങ്കിൽ വെളുത്തവർ. ഇത് ഇതിൻ്റെ ഇടയിലൊക്കെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. ബ്ലാക്കും വൈറ്റും പറയുമ്പോൾ ഗ്രേ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ, ഇല്ലേ? ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്ക് ഈ ഡീകൺസ്ട്രക്ഷൻ എന്നുള്ളൊരു സാധനമല്ലേ, പോസ്റ്റ് സ്ട്രക്ചറലിസം, ഡീകൺസ്ട്രക്ഷൻ, ഈ ഫിലോസഫികളൊക്കെ ചെറിയ പ്രായം മുതലേ സ്കൂളുകളിൽ പഠിപ്പിക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ഇങ്ങനെ സാധനം ആർട്ട് ആർട്ടൊക്കെ ചെറുപ്പം മുതലേ സ്കൂളുകളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ആളുകൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് വിശാലമായിട്ട് ചിന്തിക്കുകയും ഒക്കെ ലോകത്തെ നോക്കി കാണുകയും ചെയ്യും തോന്നണം. ഇതില്ലാത്തതിൻ്റെ വിഷയമായിരിക്കാം. പിന്നെ എന്താ പറയുക ഇതിപ്പോൾ ഇത് പിന്നെ സോഷ്യൽ സർവീസൊക്കെ നിർബന്ധമാക്കണം തോന്നണം. ആളുകൾ ഓർഫനേജുകൾ കാണുകയെ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയെ, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യേ, അല്ലെങ്കിൽ കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കിപ്പോൾ വീട് വെച്ച് കൊടുക്കണില്ലേ പലർക്കും. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ കുട്ടികൾ തന്നെ ഇനീഷ്യേറ്റീവ് കൊടുത്തിട്ട് ക്ലബിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ജാതി മതം വർണ്ണം ഇതിൻ്റെ പേരിലുള്ള കുറേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറേയൊക്കെ മാറ്റം വരും തോന്നണം. ഏ അപ്പോൾ ആളുകൾ ഒന്നിക്കുന്നൊരു ഒരു ഒരു മനസ്സ് എല്ലാവരുടെ ഉള്ളിലും ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരും തോന്നണം. ഏ അതേപോലെ എന്താ പറയുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഇതൊക്കെ മാറ്റിമറിക്കുന്ന, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് ഫുഡ് കുക്ക് ചെയ്യുക. ഇനിയിപ്പോൾ കുട്ടികളെ കൊണ്ട് ഭക്ഷണം കുക്ക് ചെയ്യിപ്പിക്കണം അങ്ങനെ വിചാരിക്കണ്ട. നമ്മളെന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ സ്കൂളിലൊക്കെ നടത്തുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ച് എന്തെങ്കിലും ചെറിയ ഫുഡ് കുക്ക് ചെയ്യുകയെ സെർവ് ചെയ്യുകയെ അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യൂലേ, അതിൻ്റെയൊക്കെ ഒരു കാര്യം ഉദ്ദേശിച്ച് സ്കൂളുകളിൽ നിന്ന് ഇതൊക്കെ മാറ്റാൻ സാധിക്കും. ക്ലബ്ബുകൾ വിചാരിച്ച് നടക്കും, ടീച്ചേഴ്സ് കുട്ടികളെല്ലാവരും വിചാരിച്ച കാര്യം പി ടി എ ഒക്കെ വിചാരിച്ച ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. മിസ്റ്റർ ആരിഫ്, താങ്കളുടെ നട്ടെല്ല് വളഞ്ഞത് ശിശുപാലൻ ഇട്ട കമൻറ്റാണ്. മിസ്റ്റർ ആരിഫ്, താങ്കളുടെ നട്ടെല്ല് വളഞ്ഞത് ആർക്ക് വേണ്ടിയെന്ന് മനസ്സിലായി. താങ്കൾ പറഞ്ഞ കേരളത്തിൽ ജാതി വ്യവസ്ഥ ജാതി കുറഞ്ഞു വരുന്നു മാത്രം പറഞ്ഞു. പച്ചക്കള്ളവും ഇവരൊക്കെ ഇടുന്നു വേറൊരു കമൻറ്റ്. മുസ്ലിം വിരോധത്തേക്കാൾ നിറത്തോടുള്ള വിരോധം മുഴച്ചു നിൽക്കുന്നത് എന്താ ചെയ്യുക? പിന്നെ ഇതിൽ വേറെ കാര്യമുണ്ട്. നമുക്കൊരു പേഴ്സണലി ഒരു അനുഭവം ഉണ്ടായി വിചാരിക്കുക, മറ്റാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ആ അനുഭവത്തിൽ നിന്ന് നമ്മളുണ്ടാക്കിയ ഒരു ഒരു പെയിൻ ഉണ്ടാവില്ലേ, ഈ പെയിനുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന റെസണേറ്റ് ചെയ്യാവുന്ന ഒരു ഫിലോസഫി കൊണ്ട് വരണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിന് കൂടെ കൂടും അല്ലേ. ഈ പെയിനിനെ പരിഗണിക്കാത്ത രീതിയിലുള്ളൊരു ഫിലോസഫിയാണ് ഒരു അഭിപ്രായമാണ് അപ്പുറത്തുള്ള ആൾ പറഞ്ഞെങ്കിൽ നമ്മളതിനെതിരാവും. കാരണം നമ്മുടെ ഈ പെയിനാണ് നമ്മുടെ നമ്മളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നത്. ഇപ്പോൾ ഫാമിലി ഇഷ്യൂസൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പറയണതിൽ പലരും പറഞ്ഞ ലോജിക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ ആ ഓളങ്ങനെ തന്നെയാണ് അല്ലെങ്കിൽ അവരങ്ങനെയാണ് എന്നിട്ട് പറയുന്നുണ്ടാവും. കാരണം എന്തായിരിക്കും? ഏകദേശം ഒരേ പെയിൻ അനുഭവിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഒരുമിക്കണ പോലെ ഇരിക്കും. അവർക്കങ്ങനെ ദുരനുഭവങ്ങൾ എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും. ഇത് നമ്മൾ എപ്പോഴും ജാതി ജാതി വെച്ചിട്ടൊന്നും ഇതിനെ ആലോചിക്കണ്ട. നമ്മുടെ വീടുകളിലുള്ള അല്ലെങ്കിൽ നമ്മളൊരു ഫുട്ബോൾ ഗ്രൗണ്ടിലോ ക്രിക്കറ്റ് ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ സ്കൂളുകളിലോ സംഭവിക്കുന്ന ഈ ഡിവൈഡ് ചെയ്ത് ചെയ്യ ഡിവൈഡ് ചെയ്യപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നോക്കി നമുക്ക് മനസ്സിലായി അതിൻ്റെ ബാക്കിലെ ഫിലോസഫി എന്താന്ന്. വേടൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ല, മറിച്ച് സമൂഹത്തിലുള്ള പ്രശ്നങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. ശരിയാണ്, എനിക്ക് ഡി എൻ എയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വിഷയം, അതാണ് കാര്യം. കാരണം നമ്മൾ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ അതുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിലുള്ള കുറേ ആളുകൾ, കമ്പനികൾ, നമ്മളും അതിൽ ചെയ്യുന്ന അതിലെന്തെങ്കിലും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒറിജിനൽ തിങ്കിങ് അല്ലെങ്കിൽ ലോജിക്ക് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഡി എൻ എയുടെ വിഷയമായിട്ട് അവൻ വരികയാണ്. വേടൻ, വേടനല്ല ഹിരൺദാസ് മുരളി വേടൻ.
ഇവിടെ മനുഷ്യന്മാരെ മനുഷ്യരായിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഏ ഹലോ ഗൈസ്, എല്ലാവർക്കും I love you guys. ഏത് ജാതിയിൽപ്പെട്ടവർക്കും ഏത് മതത്തിൽപ്പെട്ടവർക്കും ഏത് രാഷ്ട്രീയപ്പെട്ടവർക്കും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും ഉള്ളവർക്കും ഏത് വിശ്വാസമുള്ളവർക്കും എന്നെ വിമർശിക്കുന്നവർക്കും എന്നെ തെറി വിളിക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും I love you guys, I love you. സ്വത്തുമണീസ്, മുത്തുമണീസ്, പഞ്ചാരമണീസ്. സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.